ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു പാടത്തോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ കുറച്ച് കാഴ്ചകളാണ് ഞാൻ.
നമ്മൾ പാടത്തേക്ക് പോവാണ് കേട്ടോ. നമ്മുടെ അടുത്തുള്ള ഭാഗത്തേക്കല്ല പോണത്, കുറച്ച് അപ്പുറത്തുള്ള ഭാഗത്തേക്കാണ് പോകുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ വഴി.
ഇവിടുത്തെ ചുറ്റോറും ഫുള്ളും മരങ്ങളും പച്ച പിടിച്ചാല ഭംഗിയാട്ടോ. മഴ പെയ്തപ്പോ എല്ലാ കുഴികളിലും വെള്ളം നിറഞ്ഞിട്ടോ. ഇവിടെ എന്താ അരുവിയായിട്ട് എന്തോ ഉണ്ടായിട്ട് ചെറിയത് പച്ച ഇലകള് പച്ച ഇതൊക്കെ ഉണ്ട് ട്ടോ. ഇത് കാണുമ്പോ ചെറിയൊരു അരുവി പോലെ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതേ നമ്മൾ പാട്ടി കെട്ടാറായേ. ഇത് ചവരി ഇത് ചവരിടാൻ വേണ്ടി കുഴിച്ച കുഴായിരുന്നു. ഇത് കുളം പോലെ ആടി. അപ്പൊ ഇത് നമ്മൾ പാടത്തിന്റെ അടുത്ത് എത്തിട്ടോ. ഞങ്ങളുടെ പാടൊക്കെ എന്താ നിറഞ്ഞ് പുഴ പോലെ ആയി.
നമ്മുടെ റോഡ് ഇതേ ഇത് മുതൽ അതുവരെ എത്താറായിട്ടോ.
ഇതേമാതിരി ചുറ്റും നല്ല റോഡും അപ്പുറത്തൊരിതുണ്ട്. അപ്പുറത്ത് ഫ്രണ്ട്സ് ഇതേമാതിരി ഒരു ചെറിയ കുളം മാതിരി വലിയൊരിതുണ്ട്. അപ്പോൾ ഇവിടെ പണ്ട് നമ്മുടെ പണ്ട് മീൻസ് കഴിഞ്ഞ പ്രാവശ്യം ഏട്ടന്മാർ വന്നിട്ട് കുളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ കണ്ടോ, നീണ്ട് നിവർന്ന് കിടക്കണ നമ്മുടെ പാടം. ഇവിടെ ആയിരുന്നെങ്കിൽ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ മുൻപ് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ നല്ല കുണ്ടുണ്ട്. ഇപ്പോൾ കണ്ടോ അറിയാൻ കൂടിയില്ല. ഇവിടെയായിട്ട് ഏട്ടന്മാർ ചെന്നിട്ടൊരു ബോട്ട് മാതിരി എന്തോ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം നമുക്ക് അതിലോട്ട് കയറി നോക്കാം ഫ്രണ്ട്സ്. ഓ കണ്ടോ, നമ്മൾ
ഇത് താവണമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് കുറച്ചൊക്കെ പോകുന്നുണ്ട്, പിന്നെ കുറച്ചെത്തുമ്പോൾ താവുക.
പോകുന്നുണ്ട് കണ്ടോ ചുറ്റും
അവിടേക്കാണ് കേട്ടോ നമ്മുടെ റോഡ് മുട്ടുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് കേട്ടോ നമ്മുടെ വീടിൻ്റെ അടുത്ത് കാണുന്ന അമ്പലം.
ഏത് വരുന്നു. ഞാൻ നിങ്ങൾക്കൊരു അടിപൊളി കാര്യം കാണിച്ചു തരാം കേട്ടോ.
എല്ലാ കുഴികളിലും വെള്ളം നിറഞ്ഞു. ഇതിലൊക്കെ ചെറിയ ചെറിയ മീനുകളുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടു ദിവസം അടുപ്പിച്ച് മഴ പെയ്തപ്പോൾ ഇവിടെയൊക്കെ വെള്ളമായി. പിന്നെ രണ്ടു ദിവസം നല്ല വെയിലുമായിരുന്നല്ലോ, അപ്പോൾ കുറച്ച് വെള്ളമൊക്കെ പോവുകയും ചെയ്തു. അതപ്പോൾ ഇങ്ങനെ ഓരോ കുഴിയിലിങ്ങനെ വെള്ളം ഇങ്ങനെ എടുത്ത് കാണിക്കുന്നത്, അല്ലെങ്കിൽ ഒരേ ലെവല് ആവേണ്ടതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ വഴി മഴയെല്ലാം പെയ്ത് പുല്ല് മുളച്ചിട്ട് കാടിൻ്റെ പോലെ ആയിക്കുണ്ടോ. ഇവിടെ ഒന്നും ആരും ഇല്ല കേട്ടോ. ഇവിടെയൊക്കെ വന്നിരിക്കാൻ നല്ല രസമാണ്. നമ്മുടെ വീടിൻ്റെ ബാക്കിലുള്ള ഒരു സ്ഥലമാണ്.
അങ്ങനെ ഇത് ഞാൻ നടന്ന് നടന്ന് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള പാടത്തിൻ്റെ അങ്ങോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയും കാണാൻ നല്ല ഭംഗിയൊക്കെയാണ്.
അതിലെല്ലാം കിട്ടിയിട്ടുണ്ട്. അതാണ് നമ്മളുടെ വീട്. അവിടെ നിന്ന് നമുക്ക് ഇങ്ങോട്ട് റോഡുണ്ട്. അപ്പം എന്താ പറയുമോ, ഉണ്ണി അവിടെ കുളിച്ച് വരികയാണ്. അപ്പം അതാണ് അവ ഏട്ടൻ വീഡിയോ എടുക്കും എന്ന് പറയുന്നതാണ് കേട്ടോ, പറയുന്നുണ്ടോ വേഗം വരാൻ പറയുന്നുണ്ട്. അപ്പോൾ അതാ സോറി കാണാനില്ലല്ലോ, അതാ നമ്മളെ റോഡ്. ആ റോഡിന് ഇങ്ങോട്ട് അറ്റാച്ച്ഡായിട്ട് ആ ഒരു റോഡുണ്ടല്ലോ, അവിടെ കാണുന്ന ആ ഒരു വരമ്പ്, അങ്ങോട്ട് ഇതിലോട്ട് പോവാട്ടോ. ഓക്കേ.
അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോ കാണുന്നുള്ള പ്രതീക്ഷയിൽ ടെറ്റാ, ബൈ ബൈ.